കണ്ണൂർ കായലോട്ടെ റസീനയുടെ ആത്മഹത്യയിൽ മാതാവ് പോലീസിന് നൽകിയ പരാതിയിൽ ആൺ സുഹൃത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ. റഗീസ് വിവാഹ
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. റസീന കേസ് ഇങ്ങനെ മാറി മറിഞ്ഞും അല്ലേ, ട്വിസ്റ്റും പരിപാടി ട്വിസ്റ്റോട് ട്വിസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കണം.
വാഗ്ദാനം നൽകി മകളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് ആ, ഒരു പരാതി. മറ്റൊരു വലിയ പരാതി നഗ്ന ദൃശ്യ ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തി. കേസിൽ ബന്ധുക്കളെ പ്രതി ചേർത്തത് രാഷ്ട്രീയ ഇടപെടലിനെ തുടർന്നാണെന്നും മാതാവ് ചൂണ്ടിക്കാണിക്കുന്നു.
മാതാവ് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുകയാണ് എ സി പിക്ക്. എന്താണ്? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയാണ്, ലൈംഗികമായി പീഡിപ്പിക്കുകയാണ്. ആര് ചെയ്തിട്ടുള്ളത്? ഈ റസീന എന്നു പേരുള്ള ആത്മഹത്യ ചെയ്ത അവരുടെ ബോയ് ഫ്രണ്ട് അല്ലേ, ആൺ സുഹൃത്ത് എന്ന് പറയുന്നത്. ഞാൻ കാര്യം അതേപോലെ എത്രയാണ്, എത്രയോ നാൽപ്പത് പവൻ സ്വർണ്ണം എന്തോ അവരുടെ കയ്യിൽ കൈക്കലാക്കിയിട്ടുണ്ട് റസീനയുടെ സ്വർണം ആൺ സുഹൃത്ത് എന്ന്. ഇരുപത് വയസ്സുള്ള ആൺ സുഹൃത്ത് എന്നല്ലേ പറയണത്, ഇരുപത് ഇരുപത്തൊന്ന് വയസ്സല്ലേ? എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അത് നമുക്കറിയില്ല കേട്ടോ, എന്താ സത്യം നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഉമ്മച്ചി പറയുന്ന ഈ ഒരു രീതിയിലാണെങ്കിൽ റസീനയുടെ ആത്മഹത്യക്കുറിപ്പിൽ മൂന്ന് പേജുള്ള ആത്മഹത്യക്കുറിപ്പിൽ ഈ ഒരു ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു ഒരു സംഗതി വേണ്ടേ? അതായത് ആ മറ്റേ ചങ്ങായി ഇരുപത് വയസ്സുള്ള ഇവർ പറയുന്ന ആൺ സുഹൃത്ത് നാൽപ്പത് പവൻ സ്വർണവും അതേപോലെ സ്വർണവും കാശും ഒക്കെ കൈക്കലാക്കിയിട്ടുണ്ട്, എന്നെ വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പീഡിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി, അതുപോലെ പിന്നെന്താ പറഞ്ഞത്, നൂഡ് ഫോട്ടോ വീഡിയോ ഒക്കെ ഉണ്ട് അയാളുടെ കയ്യിൽ, അത് വെച്ച് ത്രറ്റൻ ചെയ്യുന്നു എന്നുള്ളൊരു സംഗതിയിൽ വേണ്ടേ? അതെന്തുകൊണ്ട് ആത്മഹത്യക്കുറിപ്പിൽ അതില്ലാത്തത്? അത് മൂന്ന് പേജുള്ള ആത്മഹത്യക്കുറിപ്പിൽ ഏഹ് ഇക്ക് ഇക്ക് വന്നുള്ളൊരു ഡൗട്ടാണ് കേട്ടോ. പക്ഷെ ആത്മഹത്യക്കുറിപ്പിൽ മറ്റേ മൂന്ന് പേരെ കുറിച്ചുണ്ട്. ഇനി സദാചാരം ചെയ്ത മൂന്ന് പേരുണ്ടല്ലോ, ഇവരെ ചോദ്യം ചെയ്ത മൂന്ന് പേര് അഞ്ച് മണിക്കൂറോളം അല്ലേ, അഞ്ച് മണിക്കൂറല്ല, അതിനുശേഷം വീണ്ടും ചെയ്തറിഞ്ഞു.
പരാതിയുടെ പകർപ്പ് ട്വന്റി ഫോറിന് കിട്ടി. ആ പരാതിയാണ് സ്ക്രീനിൽ ഇപ്പോ ആ, പ്രേക്ഷകർ കാണുന്നത്. കണ്ണൂരിൽ നിന്ന് അരുൺ പൂപ്പറമ്പ ടെലിഫോണിലുണ്ട്. Arun, good morning. Arun, ആ, കൂടുതൽ വിവരങ്ങൾ എന്താണ് ഈ സംഭവത്തിന്റെ?
എസ് കെ ഇന്നലെയാണ് തലശ്ശേരി എ സി പിക്ക് മുമ്പാകെ റസീനയുടെ മാതാവ് ഈ പരാതി നൽകിയത്. റസീനയുടെ ആൺ സുഹൃത്തിനെതിരെയും തന്റെ മകളുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണം എന്നതാണ് ഈ പരാതിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. അതിൽ ചൂണ്ടിക്കാണിക്കുന്ന ഈ
സംഗതി ശരി, ആൺസുഹൃത്തിനെതിരെയും ആൺസുഹൃത്തിൻ്റെ കാര്യങ്ങൾ മൊത്തത്തിൽ അന്വേഷിക്കണം അല്ലേ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കും.
പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന ചില ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അതിലൊന്ന്, വിവാഹ വാഗ്ദാനം നൽകിയാണ് ഈ ബന്ധം ആരംഭിച്ചത്
ഈ വിവാഹ വാഗ്ദാനം നൽകിയിട്ടാണ് ബന്ധം ആരംഭിക്കുക എന്നൊക്കെ പറയുമ്പോഴേ അപ്പോഴും ഒരു സംശയം, ഇവർ നാൽപ്പത് വയസ്സുണ്ട്, ഇവർക്ക് മൂന്ന് മക്കളാണ്, ഏഹ് ഇവരെ ഭർത്താവ് എന്തോ ഗൾഫിലാണ്, പയ്യനെന്തോ ഇരുപത് വയസ്സാണ്, ഇരുപത്തൊന്ന് വയസ്സാണ്, എന്താണ് പതിനെട്ട് വയസ്സ് മുതൽ എന്തോ ഇവർ തമ്മിൽ കമ്പനിയാണെന്നൊക്കെ പറയും.
പക്ഷെ എന്താല്ലേ
ച്ചതെന്നും അതിനുശേഷം പല തവണയായി നഗ്ന ദൃശ്യങ്ങൾ പകർത്തി അത് ഈ ആൺ സുഹൃത്തായിട്ടുള്ള റഹീസിന്റെ ആ ഫോണിൽ അത് സൂക്ഷിച്ചുവെന്നും ആ കാര്യം മകൾ ആ മകൾക്കറിയാമെന്നും അതിന്റെ ഒരു ആശങ്ക മകൾക്കുണ്ടായിരുന്നുവെന്നും ആ ഈ മാതാവിന്റെ
മകൾക്കറിയാം അറിയാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ എങ്ങനെ കിട്ടിയത്? അല്ല, അത് വെച്ച് ഭീഷണിപ്പെടുത്തണത് ഇതൊക്കെ വിഷയം തന്നെയാണ്. ഇത് എങ്ങനെ ഈ സംഗതി അവിടെ എത്തിയത്?
പരാതിയിൽ പറയുന്നു. ഈ നഗ്ന ദൃശ്യങ്ങൾ ഈ ഫോണിൽ സൂക്ഷിച്ചത് ആ തന്നോട് മകൾ പറഞ്ഞിട്ടുണ്ടെന്നും മകൾ മുമ്പൊരിക്കൽ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ മാതാവിന്റെ പരാതിയിൽ ഇപ്പോൾ തലശ്ശേരി എ സി പിക്ക് മുമ്പാകെ നൽകിയിട്ടുള്ള പരാതിയിൽ പറയുന്നത്.
അപ്പോൾ ഇവർക്ക് ഈ ജീവനോടുള്ള സമയത്ത് ഇതിനു മുമ്പ് ഇങ്ങനൊരു സംഗതി വരില്ലേ? ഇത് സംഗതി പോലീസിൽ കേസ് കൊടുക്കായിരുന്നില്ലേ? അതോ കൊടുത്തിട്ടുണ്ട്?
ഈ പ്രശ്നങ്ങൾ നിലനിൽക്കെ അത് പറഞ്ഞു തീർക്കുക എന്ന എന്ന് പറഞ്ഞാണ് ആ ഞായറാഴ്ച, അതായത് ഈ സംഭവം നടന്ന ദിവസം ഈ ആൺ സുഹൃത്തായിട്ടുള്ള റഹീസ് അവരുടെ നാട്ടിലേക്ക് എത്തിയത്. അങ്ങനെ മകളെ അങ്ങോട്ട് വിളിച്ചു വരുത്തി.
ഓ, അപ്പം മൂപ്പര് നാട്ടിലില്ലായിരുന്നു, നാട്ടിലേക്ക് വന്നതാണ് അല്ലേ? എന്നിട്ട് അവർ സംസാരിക്കായിരുന്നു. അപ്പോഴാണ് ഈ മൂന്ന് പേര് ചാടി വീണത് അല്ലേ? ഇടപെട്ടത്, ചാടി വീഴല്ല, ഇടപെട്ടത്.
അതിനുശേഷം പക്ഷേ ആ പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തില്ല. അതിനിടെയാണ് മറ്റ് മറ്റു വിഷയങ്ങൾ ഉണ്ടായത്. ആ നാട്ടുകാർ ആ വിഷയത്തിൽ ഇടപെടുകയും പിന്നീട് അതിന്റെ മനോവിഷമത്തിൽ ഈ കാര്യങ്ങളൊക്കെ പുറത്തറിഞ്ഞു എന്നതിന്റെ മനോവിഷമത്തിലാണ് ആ മകൾ ആത്മഹത്യ ജീവനൊടുക്കിയതെന്നാണ് ഈ മാതാവിന്റെ പരാതിയിൽ പറയുന്നത്. നിലവിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രതികൾ അവർ യഥാർത്ഥ പ്രതികളല്ല. അത് ഇന്നലെ തന്നെ മാതാവിന്റെ പ്രതികരണത്തിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു. അത് രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ആ എസ് ഡി പി I പ്രവർത്തകരായിട്ടുള്ള മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നതാണ് മാതാവിന്റെ പരാതിയിൽ പറയുന്നത്. ആൺ സുഹൃത്താണ് തന്റെ മകളുടെ മരണത്തിന് ഇടയാക്കിയത്, അതിന് കാരണം എന്ന് മാതാവ് പറയുന്നു. പക്ഷേ
മാതാവ് പറയണത് ആൺ സുഹൃത്താണ് മരണത്തിന് കാരണം. അപ്പോൾ ഇവരുടെ ആത്മഹത്യക്കുറിപ്പോ? ഉമ്മച്ചിക്ക് മനസ്സിലാവാത്തവർ ഈ ആത്മഹത്യക്കുറിപ്പ് അപ്പം എന്താ ഫേക്കാണോ? ആത്മഹത്യക്കുറിപ്പ് എഴുതിയത് ഈ മരിച്ച റസീന തന്നെയല്ലേ? അപ്പം അവരെന്തുകൊണ്ട് ആത്മഹത്യക്കുറിപ്പിൽ അത് പറയുന്നില്ല? അതും പേരുകൾ എടുത്തു പറയുന്ന ഈ മൂന്ന് പേരുടെ ആൺസുഹൃത്തിൻ്റെ പേരതിലില്ല. ഏ
പോലീസ് ഇതിലൊരു പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഈ മാതാവിന്റെ പരാതിയിൽ പറയുന്ന പൂർണ്ണമായ കാര്യങ്ങൾ പൂർണ്ണമായി ശരിയല്ല എന്നതാണ് പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷെ ഇതിൽ വ്യക്തത വരുത്തണമെങ്കിൽ ഈ ആൺ സുഹൃത്തായിട്ടുള്ള മയ്യിൽ സ്വദേശി റഹീസിനെ പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. ആ റഹീസിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്താൽ മാത്രമേ ഈ കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ നിലവിൽ കൂടുതൽ അറസ്റ്റിലേക്ക് പോലീസ് കടക്കുന്നുവെന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. സദാചാര ആക്രമണം എന്ന നിലപാടിൽ പോലീസ് ഉറച്ചു നിൽക്കുകയാണ്. അതിൽ കൃത്യമായ തെളിവുണ്ട് എന്ന് പോലീസ് ഇന്നലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയതാണ്. കൂടുതൽ അറസ്റ്റിലേക്ക് കടക്കുമ്പോൾ ആ കാര്യത്തിൽ പോലീസിന് കൃത്യമായ തെളിവുകൾ ഉറപ്പിക്കണമെങ്കിലും ആ ഈ ആൺ സുഹൃത്തായിട്ടുള്ള റഹീസിനെ കണ്ടെത്തേണ്ടതുണ്ട്. അതിന് റഹീസിനായി തെരച്ചിൽ ഇപ്പോഴും
റഹീസിനായിട്ട് തെരച്ചിൽ, അയാൾ അബ്സ്കോണ്ടിക്കാണ്, ഒളിഞ്ഞിരിക്കാണ്. അത് ശരി.
ആ തുടരുകയാണ്. അയാൾ ഒളിവിൽ പോയി എന്ന വിവരമാണ് പോലീസ് എന്തായാലും നൽകുന്നത്.
റഹീസ് എന്തിനായിരിക്കും ഒളിവിൽ പോയിട്ടുണ്ടാവുക? ആൾക്കാർ പിടിച്ച് തല്ലു വിചാരിച്ചിട്ടായിരിക്കും. എന്തോ പ്രശ്നമുണ്ട് അല്ലേ?
ഈ മാതാവിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷേ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് മാതാവിന്റെ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത്. നിലവിലെ അറസ്റ്റിലായിട്ടുള്ള പ്രതികൾ അവർ അത് രാഷ്ട്രീയ ഇടപെടലാണെന്ന് പോലും മാതാവിന്റെ പരാതിയിൽ പറയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Okay okay
പക്ഷെ പോലീസ് ഇത് പൂർണ്ണമായി അത് ആ പരാതി പൂർണ്ണ ശരിയല്ല എന്നതാണ് ആ പ്രാഥമികമായിട്ടുള്ള പോലീസിന്റെ വിലയിരുത്തൽ. S K.
Arun Pooppuram.
Okay, അപ്പം അങ്ങനെയുണ്ട് കാര്യങ്ങൾ. ഗായ്സ്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഗൈസ്? ഏ എന്താണ് ഷഫീന താത്ത, ഷഫീന ബീവി അവർ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഓൾക്ക് എന്താണ് ചാട്ടം അധികമാണ് റസീനൊക്കെ, അങ്ങനെ ഛേ ചാട്ടം അധികമാണെന്നല്ല, ചാട്ടം കാണിച്ചതാണ്, അവിഹിതമാണിത്, ഗൾഫിൽ കിടക്കുന്ന ഭർത്താവിനെ മറന്നുകൊണ്ട് ഇങ്ങനെ ഇതിനിറങ്ങിയാൽ ആത്മഹത്യ ചെയ്യാനുള്ള കാരണങ്ങൾ അവൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ. ഏ അതായത് നിങ്ങളെ ആളുകൾ മരിക്കട്ടെ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ആൾക്കാരിത് ചോദിക്കണം ഇടപെടണമെന്ന്, ചോദിക്കണം ഇടപെടണം, ശരിയാണ്, ചോദിക്കണം ഇടപെടണം കാര്യങ്ങൾ. പക്ഷേ ഈ രീതിയിലാണോ ചോദിക്കുക? ഡയറക്റ്റ് പോലീസിനോട് ഇങ്ങനെ ഇപ്പം ഇത്രയും സ്വർണം ഇതൊക്കെ അപഹരിച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഫോട്ടോസൊക്കെ വെച്ച് ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ, വീഡിയോസ് വെച്ച് ഭീഷണിപ്പെടുത്തുകയാണെങ്കിൽ, ഇങ്ങനെയൊക്കെയാണ് സംഗതികളുടെ കിടപ്പെങ്കിൽ പോലീസിനെ ഇടപെടിപ്പിച്ച് അങ്ങനെയല്ലേ ചെയ്യുക? അതോ പോലീസുകാരൊന്നും ചെയ്യണില്ല എന്നുള്ളതുകൊണ്ടാണ് ഇവരണ്ട് നിയമം കയ്യിലെടുക്കാമെന്ന് വിചാരിച്ചതാണോ? ഏ അഞ്ച് മണിക്കൂറേ അഞ്ച് മണിക്കൂർ ഒരാൾ തടഞ്ഞു നിർത്തിയിട്ട് ഇങ്ങനെ സംഭവങ്ങളില്ലേ. പിന്നെ വേറെ കാര്യം, ഇത് കൊച്ചു കുട്ടികളൊന്നുമല്ലല്ലോ, ആണോ? കുഞ്ഞു കുട്ടികളെ നാൽപ്പത് വയസ്സുണ്ട്, സ്വന്തം കാര്യം നോക്കാൻ അറിയൂലേ? പക്ഷെ എന്ത് കഷ്ടം. പിന്നെ അവർക്കില്ല, അവരുടെ ആത്മഹത്യാക്കുറിപ്പിൽ പരാതിയില്ല ബോയ് ഫ്രണ്ടിനെ കുറിച്ചിട്ട്. അപ്പം അതൊരു തെളിവല്ലേ? ആ മൂന്ന് പേർക്കെതിരെയാണ് ഇങ്ങനെ ആരോപണമുള്ളത്. അതൊരു തെളിവല്ലേ? ശക്തമായിട്ടുള്ള തെളിവല്ലേ? ചേ തെരുവോ തെളിവല്ലേ? ഇത് മരണമൊഴി പോലെയുള്ള സംഗതിയല്ല ആത്മകുറിപ്പിലെ വാചകം പറഞ്ഞ. അത് മൂന്ന് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ എവിടെയും ആൺസുഹൃത്തിനെതിരെ ഒരു നെഗറ്റീവായിട്ടൊരു മെൻഷനിങ് ഇല്ല, മൂപ്പരാണ് ഇത് മരണത്തിന് കാരണം എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് ഈ സദാചാര ഗുണ്ടായിസം കാണിച്ച, അങ്ങനെ തന്നെ പറയട്ടെ, സദാചാര ഗുണ്ടായിസം കാണിച്ച മൂന്ന് പേർക്കെതിരെ അവിടെ പറഞ്ഞിട്ടുണ്ട്, അതിന് തെളിവുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാ ഈ മൂന്ന് പേർക്കെതിരെ അവിടെ ആ പേര് മെൻഷൻ ചെയ്തിട്ട് അവരിങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് എന്ത് എന്തിനായിരിക്കും? അപ്പോൾ ഇവിടെ റസീന എന്നുള്ള വ്യക്തിക്ക് നിങ്ങളിപ്പോൾ സദാചാരം വെച്ചിട്ടാണല്ലോ പറയുന്നത്, ഓൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് തേങ്ങക്കൊല മണ്ണം കെട്ടാന്ന്. ആ വ്യക്തി ഓ ബാക്കിയുള്ളവരൊക്കെ ഡീസൻറ്റ് മനുഷ്യർ, ഈ എന്താണ് വെയ്ജ.
അപ്പോൾ ഇവിടെ പറഞ്ഞു വരണത് ഈ റസീന എന്നുള്ള വ്യക്തിക്ക് അവകാശങ്ങളും സംഗതികളൊന്നും ഇല്ലേ? ഏ അവർ പറയുന്നതിന് അവർ ആത്മഹത്യക്കുറിപ്പിനൊന്നും ഒരു വിലയില്ലേ? എന്താ ഉദ്ദേശിക്കണത് എനിക്ക് മനസ്സിലായില്ല. ഏ ഞാൻ മൊത്തത്തിൽ ആളുകളുടെ കാര്യം പറഞ്ഞേ, ഷഫീന താത്താൻ്റെ കാര്യമല്ല കേട്ടോ പറഞ്ഞു. മൊത്തത്തിൽ ആളുകളുടെ കമൻറ്റ് സെക്ഷനൊക്കെ കാണുമ്പോഴേ എല്ലാവരും റസീനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണം. അവർക്ക് അവകാശങ്ങളൊന്നുമില്ലേ? അവരുടെ മരണത്തിന് ഇവിടെ ഒരു വിലയില്ലേ? ഏ അത് ശരി, എന്താ ഉദ്ദേശിക്കണത്? റസീന മരിക്കപ്പെടേണ്ടവളാണ് എന്നാണ് പറയുന്നത്, ആത്മഹത്യ ചെയ്യപ്പെടേണ്ടവളാണ് എന്നാണ് പറയുന്നത്. എന്ത് ക്രൂരമാണത്! അവർക്ക് മനുഷ്യാവകാശങ്ങളൊന്നുമില്ലേ? ഏ അവർ നാൽപ്പത് വയസ്സുള്ളൊരു സ്ത്രീയല്ലേ? ഇനി അവർക്ക് ഇഷ്ടമുള്ള ഒരാളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുകയാണെന്ന് തന്നെ വിചാരിക്കുക. അതിപ്പോൾ നാട്ടുകാർക്ക് ഇങ്ങനെ കുരുപൊട്ടേണ്ട കാര്യം എന്താ? ഏ ഇനി അവർക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ട് ആളുകളെ അറിയിച്ചിട്ടുണ്ടാവില്ലേ? ഇനിയിപ്പോൾ അറിയിക്കാൻ പറ്റിയില്ല, ആ ഭീഷണിയിൽ അവരിങ്ങനെ ആകെ സ്തംഭിച്ച് അന്തം വിട്ടെന്ന് വിചാരിക്കുക. ആത്മഹത്യക്കുറിപ്പിലെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടാവില്ലേ? ഇതൊന്നുമില്ലല്ലോ. ഏ എന്നിട്ട് എന്താ എല്ലാവരും കൂടി റസീനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണത്? ആത്മഹത്യക്കുറിപ്പ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തെളിവല്ലേ? അതിനിടെ കൂടെ ഉമ്മച്ചി പറഞ്ഞതിൻ്റെ കൂടെ എല്ലാവരും കൂടി ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള വേറെന്തോ കളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉമ്മച്ചി കളിക്കണ ഒരു കളിയായിരിക്കും ഒരു പക്ഷേ. അല്ലെങ്കിൽ ഇത് നമ്മളൊന്നും അറിയാത്ത വേറെന്തോ കാര്യങ്ങളിലുണ്ടാവും. ഞാനിവിടെ ഈ ആത്മഹത്യാക്കുറിപ്പിൽ ആ ഒരു ആൺസുഹൃത്തിനെ കുറിച്ചൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും റസീന പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. റസീന പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ റസീനയുടെ ആത്മക്കുറിപ്പ് ആത്മഹത്യാക്കുറിപ്പിലെ കാര്യങ്ങൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? അതല്ലേ ഒരു തെളിവായിട്ട് അവിടെ വരിക, പ്രധാന തെളിവ്. ഉമ്മച്ചി പറയുന്നതൊക്കെ പിന്നത്തുള്ള കാര്യങ്ങളാണ്. ആൾ മരിച്ചുപോയി റസീന. ഇനിയിപ്പോൾ റസീനയ്ക്ക് വന്നിട്ട് മൊഴി നൽകാൻ പറ്റില്ല, ഇതിങ്ങനെയാണ് അല്ലെങ്കിൽ ഇതിങ്ങനെയല്ല എന്നൊന്നും. അവർ ആത്മഹത്യക്കുറിപ്പ് മൂന്ന് പേജിലെ ആത്മഹത്യക്കുറിപ്പിൽ എന്താ പറയുക, മരണത്തിന് കാരണം സു ആൺസുഹൃത്താണെന്ന് കൊടുത്തിട്ടില്ല എന്നാണല്ലോ പോലീസിൻ്റെ നിഗമനം, കൊച്ചു പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷെ ഉമ്മച്ചി വേറൊരു രീതിയിൽ ആൾക്കാർ പറയുന്നു റസീനയ്ക്കെതിരെ, ഉമ്മച്ചി റസീനയ്ക്കെതിരെ, ചേ ഉമ്മച്ചി റസീനയ്ക്കെതിരെ എന്നല്ല, അപ്പോഴും ഉമ്മച്ചി റസീ എന്താ പറയുക, മറ്റേ സദാചാരം ചെയ്ത ആളുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആൺസുഹൃത്തിനെതിരെയാണ് പറയുന്നത്. അത് ചിലപ്പോൾ കുടുംബത്തിൻ്റെ ഇത് അയ്യോ അങ്ങനെ ആ ലെവലിലായിരിക്കും അല്ലേ? അവർ പിന്നെ കുറേ കാശും പോയല്ലോ, നാൽപ്പത് പവൻ പോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ നാൽപ്പത് പവൻ്റെ കാര്യം അതേപോലെ തന്നെ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ കാര്യം എന്തുകൊണ്ട് ആത്മഹത്യക്കുറിപ്പിൽ റസീന സൂചിപ്പിച്ചിട്ടില്ല? അതാണ് അവിടുത്തെ ക്വസ്റ്റ്യൻ ഗൈസ്. അല്ലാണ്ട് നമ്മൾ ഈ ഇങ്ങനെയുള്ള എക്സ്ട്രാ മറിറ്റൽ റിലേഷൻഷിപ്പുകളെ സപ്പോർട്ട് ചെയ്യണോ എന്നതല്ല ഇവിടുത്തെ പോയിൻറ്റ്. മനുഷ്യാവകാശങ്ങൾ, ആത്മഹത്യക്കുറിപ്പ്, ഇതാണ് രണ്ട് പോയിൻറ്റ്. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇതാര് പറയുന്നത് ശരി, ആര് പറയുന്നത് നോണ, എന്താ സംഗതി? എന്തായാലും കമൻറ്റ് ബോക്സിൽ മൊത്തം റസീനക്കെതിരെയാണ്. ഏ റസീനക്കെതിരെ, ആൺസുഹൃത്തിനെതിരെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ റസീനയുടെ ഹസ്ബൻഡ് എത്രക്കാരനാണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അവർ ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിലും, നമ്മളെ ഹസ്ബൻഡിനെ കുറ്റം പെടുത്തല്ല, ആർക്കും അറിയാത്ത ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുന്നുണ്ടായിരുന്നെങ്കിലോ റസീന, ഏ അങ്ങനെ ഇതൊരു നമ്മൾ ഇന്ത്യയിലല്ലേ ജീവിക്കണത്, അവർക്ക് അവരുടേതായ അവകാശങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരിക്കില്ലേ? അങ്ങനെ ചെയ്ത് എന്താ പ്രശ്നം?
നമ്മൾ ഈ ചീറ്റിങ്ങിനെ ന്യായീകരിക്കല്ല കേട്ടോ നമ്മൾ പറയണത്. നമ്മളറിയാത്ത എന്തൊക്കെ കാര്യങ്ങൾ ഓരോരുത്തരുടെ ലൈഫിലുണ്ടായിരിക്കും. അപ്പോൾ അവരങ്ങനെ ഒരു സുഹൃത്തിനോട് സംസാരിച്ചതുകൊണ്ട് ഇവിടെ പാരിക്ക എന്താ പ്രശ്നം? കുഞ്ഞു കുട്ടിയൊന്നല്ലല്ലോ, എന്ത് തല്ലി നേരേക്കാന്ന് ഉദ്ദേശിക്കുന്നത്, ഭീഷണിപ്പെടുത്തി നന്നാക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്ത് നന്നാക്കണത്? എന്ത് എന്ത് നന്നാക്കണത് ഉദ്ദേശിക്കുന്നത്? എന്താ നന്നാക്കണത്? പിന്നെ അവർ ആത്മഹത്യക്കുറിപ്പിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ അവർ ആത്മഹത്യക്കുറിപ്പിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവൂലേ? ആത്മഹത്യക്കുറിപ്പിൽ നെഗറ്റീവായിട്ടൊന്നും ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറയുന്നില്ലല്ലോ. ഇവിടെ പകരം പറയുന്നത് ആ മൂന്ന് പേരെ കുറിച്ചാണ്. അപ്പോൾ അവർ രക്ഷിക്കാനുള്ള ശ്രമമാണോ? അല്ല ഗൈസ്, എന്താ നമുക്കറിയില്ല. ഇനി കൂടുതൽ കാര്യങ്ങൾ വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ വെളിപ്പെടുന്നതായിരിക്കും. എന്തൊക്കെയാണ് നടക്കണല്ലേ. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. Bye bye.